ഓം ശാന്തി. സെക്കൻഡിൽ ശബ്ദത്തിൽ നിന്നും ദൂരെയായി ഞാൻ അശരീരിയാകുന്നു. ശരീരത്തിൻ്റെ സ്മൃതിയിൽ നിന്നും അകന്ന് ഡെഡ് സൈലൻസിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാ എൻ്റെ സൈലൻസിൻ്റെ നേച്ചർ ഇമേർജ് ചെയ്യുന്നു. അധികമായി ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. എൻ്റെ ശാന്തിയുടെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ശാന്തസ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് ശാന്തിയുടെ ദാതാവായി സർവാത്മാക്കൾക്കും ശാന്തിയുടെ കിരണങ്ങൾ നൽകുന്നു. ബാബയുടെ മഹിമയാണ് ശാന്തിദാത. ഞാൻ ആത്മാവും ശാന്തി ദേവയാണ്. സർവാത്മാക്കൾക്കും ശാന്തിയുടെ ദാനം നൽകുന്നു. മാസ്റ്റർ ശാന്തിദാതാവായി ശാന്തിയുടെ ദാനം നൽകുന്നതാണ് വലുതിലും വലിയ മഹാദാനം. എവിടെ ശാന്തിയുണ്ടോ അവിടെ സർവതുമുണ്ട്. ഈ ലോകത്തിൽ അശാന്ത വാതാവരണത്തിലും ഞാൻ ശാന്ത സ്വരൂപസ്ഥിതിയിലിരിക്കുന്നു. സ്വയം ശാന്തമായിരുന്ന് സർവരെയും ശാന്തമാക്കുന്നത് എൻ്റെ കർത്തവ്യമാണ്.
സർവർക്കും ശാന്തി നൽകുന്നത് ഞാൻ ബ്രാഹ്മണാത്മാവിൻ്റെ ജോലിയാണ്. എനിക്ക് ബാബയുടെ സമാനം ശാന്തിയുടെ ദാതാവായി സർവർക്കും ശാന്തിയുടെ കിരണങ്ങൾ നൽകണം. സർവരെയും ശാന്തമാക്കണം. വിശ്വത്തിൻ്റെ ഗ്ലോബിനെ ഇമർജ് ചെയ്ത് ശാന്തി ദേവയായി വിശ്വത്തിലെ സർവ ആത്മാക്കൾക്കും ശാന്തിയുടെ കിരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ബാബ മുഴുവൻ വിശ്വത്തിലും ശാന്തി സ്ഥാപിക്കുന്നു. ഞാൻ ബാബയുടെ സഹായിയാണ്. എൻ്റെ മുന്നിലിപ്പോൾ സുഖത്തിൻ്റെയും ശാന്തിയുടെയും ലോകമാണുള്ളത്. ബാബ എന്നെ വിശ്വത്തിൻ്റെ അധികാരിയാക്കാൻ പഠിപ്പിക്കുന്നു. ഞാൻ ഈ ലോകത്തിലെ മുഴുവൻ കാര്യങ്ങളും ഉപേക്ഷിച്ച് പഠിത്തത്തിൽ ശ്രദ്ധിക്കുന്നു. നല്ല രീതിയിൽ പ്രാക്ടിക്കലായി പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി വളരെ കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാ ദുഃഖം തരുന്ന കാര്യങ്ങളും മറക്കുന്നു. എൻ്റെ സുഖത്തിൻ്റെ ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പരംപിത പരമാത്മാവ് സർവശക്തിവാൻ ഓൾമൈറ്റി അതോറിറ്റിയാണ്. ഡ്രാമ എന്നെക്കൊണ്ട് പുരുഷാർത്ഥം ചെയ്യിക്കുന്നു. ഡ്രാമയിൽ എൻ്റെ പാർട്ട് അവിനാശിയാണ്. എനിക്കറിയാം രചയിതാവായ ബാബ എന്നെ പഠിപ്പിക്കുകയാണ്. ഞാൻ ഡ്രാമ അനുസരിച്ച് എന്നെ പാവനമാക്കുന്നു. ബാബ അച്ഛനാണ്, ടീച്ചറാണ്, ഗുരുവുമാണ്. ഞാൻ ബാബയെ മാത്രം ഓർമ്മിക്കുന്നു.
ഞാൻ ഉയർന്ന പഠിത്തം പഠിക്കുന്നു എന്ന സന്തോഷത്തിലിരിക്കുന്നു. എന്നെ ഡബിൾ കിരീടധാരിയാക്കി മാറ്റുന്ന ബാബയെ ഞാൻ മറക്കില്ല. ബാബയുടെ ഓർമ്മയിലൂടെ എൻ്റെ പാപം നശിക്കുന്നു. ഞാൻ ചക്രത്തെ അറിയുന്നു. ഇപ്പോൾ എനിക്ക് വീട്ടിലേക്ക് പോകണം. ബ്രാഹ്മണർ ശ്രീമതമനുസരിക്കുന്നു. ഡ്രാമ പ്ലാൻ അനുസരിച്ച് ബാബ സത്യയുഗത്തിൻ്റെ അന്ത്യത്തിലും കലിയുഗത്തിൻ്റെ ആരംഭത്തിലുമുള്ള സംഗമത്തിൽ വരുന്നു. ഞാൻ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. പാപം നശിക്കുന്നു. മുഖ്യമായ കാര്യം ജ്ഞാനവും യോഗവുമാണ്. ബാബയെ തിരിച്ചറിഞ്ഞ് ഞാൻ പഠിക്കാൻ ആരംഭിക്കുന്നു. ബാബയുടെ ഓർമ്മയിൽ ആത്മാവിലുള്ള അഴുക്കുകളെ ഇല്ലാതാക്കുന്നു. ബാബയെ മനസ്സിലാക്കി പഠിത്തത്തിൽ മുഴുകുന്നു. മുരളി ഒരിക്കലും മിസ് ചെയ്യുന്നില്ല. ബാബ വരദാനം നൽകിയിരിക്കുന്നു, ഗുണമൂർത്തിയായി ഭവിക്കട്ടെ. സർവരുടെയും ഗുണങ്ങളെ കണ്ടുകൊണ്ടും സ്വയത്തിൽ ബാബയുടെ ഗുണങ്ങളെ ധാരണ ചെയ്യുന്നു. സംഗമയുഗത്തിൽ ഗുണങ്ങളുടെ മാല ധാരണ ചെയ്യുന്നു. അവർ തന്നെ വിജയമാലയിൽ വരും. ഗുണമാലയെ സ്മരിക്കുന്നതിലൂടെ സ്വയം ഗുണമൂർത്തിയായി മാറുന്നു. ഇതിൻ്റെ ഓർമ്മ ചിഹ്നമായി ദേവതകളുടെ കഴുത്തിൽ മാല കാണിക്കുന്നു. യഥാർത്ഥ നിർണയമെടുക്കാനുള്ള സിംഹാസനം സാക്ഷി സ്ഥിതിയാണ്. ഓം ശാന്തി.